കൊപ്പം പുന്നറ ശിവക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവം ഫെബ്രുവരി 22 മുതൽ 26 വരെ വിവിധ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ ഈക്കാട്ടുമനക്കൽ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫെബ്രുവരി 22-ന് രാവിലെ 5:30-ന് ഗണപതി ഹോമത്തോടെ തുടങ്ങുന്ന ചടങ്ങിൽ ശിവമഹിമ പ്രഭാഷണം കോഴിക്കോട് ഹരിഗോവിന്ദൻ നമ്പൂതിരി നിർവഹിക്കും. വൈകിട്ട് 7 മണിക്ക് ശാസ്താവിന് താലപ്പൊലി, ഭക്തിഗാനോത്സവം എന്നിവ നടക്കും. ഫെബ്രുവരി 23-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് പുന്നറ ചിത്രകലാ ക്യാമ്പ് നടക്കും. പ്രശസ്ത സിനിമാ സംവിധായകൻ MA Venu ചിത്രകലാ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നടക്കുന്ന കാവ്യസന്ധ്യ, കവിയരങ്ങ് എന്നിവ CS Rajesh ഉദ്ഘാടനം ചെയ്യും. മേളസന്ധ്യ, ചെണ്ടരങ്ങേറ്റം, നൃത്തസന്ധ്യ, മ്യൂസിക് ഫ്യൂഷൻ എന്നിവ നടക്കും. 24-ന് രാവിലെ വേദസാര ലക്ഷാർച്ചന, വൈകിട്ട് 6-ന് സത്സംഗം, 7-ന് നൃത്തനൃത്യങ്ങൾ എന്നിവയും 25-ന് രാവിലെ വിവിധ പൂജകൾ, 10-ന് കാസർഗോഡ് ഇളനീർമഠം സച്ചിദാനന്ദ ഭാരതി സ്വാമികൾക്ക് സ്വീകരണം, വൈകിട്ട് 7-ന് നൃത്തോത്സവം, 8-ന് നാടകം എന്നിവ അരങ്ങേറും. 26-ന് വൈകിട്ട് 6:30-ന് മഹാദീപാരാധന, ലക്ഷം ദീപം, 7:30-ന് സാംസ്കാരിക സമ്മേളനം എന്നിവയും നടക്കും.
ശിവരാത്രി മഹോത്സവം 2025 ഫെബ്രുവരി 22 മുതൽ 26 വരെ ആഘോഷിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ വർഷം പ്രത്യേകമായി കൊല്ലം തോറും നടത്തുന്ന എല്ലാ പരിപാടികളും ഉണ്ടാകും. പ്രധാനമായി എല്ലാ ദിവസവും 3 നേരം അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ കവിയരങ്ങ്, ചിത്രരചന, കുട്ടികളുടെ ആ നാട്ടിലുള്ള പ്രാദേശികമായിട്ടുള്ള കലാപരിപാടികളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവസാന ദിവസം ശിവരാത്രി ദിവസം ലക്ഷദീപം തെളിയിക്കുക എന്ന പ്രധാന ചടങ്ങ് നടപ്പാക്കുന്നു. അന്ന് ഒരു ചെറിയ സാംസ്കാരിക സമ്മേളനം ഉണ്ടായിരിക്കുന്നതാണ്. ഞങ്ങൾ നടത്തുന്ന ഈ പരിപാടിക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയും എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാവണമെന്ന് പ്രത്യേകിച്ച് അപേക്ഷിക്കുന്നു.
ഈ വർഷം വിളയൂർ, കൊപ്പം പ്രദേശങ്ങളിലെ ചെറുക്ഷേത്രങ്ങളുടെ അഭിവൃദ്ധിക്ക് വേണ്ടി പ്രയത്നിച്ച ഒരു വ്യക്തിക്ക് യശശരീരനായ സതീഷ് പുന്നറയുടെ പേരിൽ പുരസ്കാരം നൽകുമെന്നും ക്ഷേത്രം ചെയർമാൻ രാവുണ്ണിക്കുട്ടി പുതുമന, കൺവീനർ രാജു കറുവത്ത്, ഖജാൻജി ഗോവിന്ദ് കണ്ണൻ, സെക്രട്ടറി സതീഷ് MP എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.